അടവ്, ലോണിന്റെ തിരിച്ചടവ് വൈകിയതിൽ ഏതെങ്കിലും റിക്കവറി ഏജന്റുമാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയോ ഹറാസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ? എങ്കിൽ ഈ നിയമത്തെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ലോണിന്റെ തിരിച്ചടവ് നൽകാൻ വൈകിയാൽ അല്ലെങ്കിൽ അത് നൽകാതിരുന്നാൽ അതിന്റെ റിക്കവറി ഏജന്റുമാർ ഭീഷണിപ്പെടുത്തുകയോ ഹറാസ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനിൽ പരാതി നൽകാം. R B I guide lines പ്രകാരം റിക്കവറി ഏജന്റുമാർക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുകയും അത് കൃത്യമായി ധനകാര്യ സ്ഥാപനത്തിൽ കൊണ്ട് അടയ്ക്കുകയും ചെയ്യുക മാത്രമാണ് ഡ്യൂട്ടിയുള്ളത്. ഒരിക്കലും നിങ്ങളെ ഹറാസ് ചെയ്യാനോ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യാനോ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നിങ്ങളെ മോശമായിട്ടുള്ള പദപ്രയോഗം നടത്താനോ ഉള്ള അവകാശം റിക്കവറി ഏജന്റുമാർക്ക് ഇല്ല. രാവിലെ ഏഴ് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ് ബാങ്ക് റിക്കവറി ഏജന്റുമാർക്ക് കൊടുത്തിട്ടുള്ള സമയം. ഇതിൽ നിന്നും loan എടുത്താൽ അത് തിരിച്ചടയ്ക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്തമാണ്. അഥവാ ഒരു തവണ അടയ്ക്കാൻ വൈകിയാൽ പിന്നീട് അടയ്ക്കുമ്പോൾ അതിന്റെ പലിശ സഹിതം കൂട്ടിയാണ് നിങ്ങൾ അടയ്ക്കുക. അതുകൊണ്ട് തന്നെ റിക്കവറി ഏജന്റുമാർക്ക് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ ഹരാസ് ചെയ്യാനോ ഇൻസൾട്ട് ചെയ്യാനുള്ള ഒരു അവകാശവും നിലവിലില്ല. ഇതിനു പുറമെ റിക്കവറി ഏജന്റുമാരുടെ നേതൃത്വത്തിൽ നിങ്ങൾക്കെതിരെ ഫിസിക്കൽ ഹറാസ്മെൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്താനോ ശ്രമിക്കുകയാണെങ്കിൽ ബി എൻ എസ് സെക്ഷൻ പ്രകാരം ബി എൻ എസ് സെക്ഷൻ മുന്നൂറ്റി അമ്പത്തി ഒന്ന് പ്രകാരം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാവുന്നതാണ്. ബാങ്കിങ് ഓംബുഡ്സ്മാനിൽ എങ്ങനെ പരാതി നൽകണം എന്നതിനെക്കുറിച്ച് ഒരു വീഡിയോ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യാം.